നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മലയാളക്കര മുഴുവൻ ഒരു സൈക്കിൾ സവാരി. ലോകം ചുറ്റുന്നതിന്റെ ഭാഗമായി നെതർലാൻഡ്സിൽ നിന്നെത്തിയ കുടുംബത്തിന്റെ ഹരിത സഞ്ചാരം തട്ടേക്കാടുമെത്തി.
നെതർലാൻഡ് സ്വദേശികളായ മാക്സ്, ഭാര്യ സൂസൻ, മകൻ സാം എന്നിവരാണ് സൈക്കിളിൽ ലോകം ചുറ്റുന്നത്. നിരവധി രാജ്യങ്ങളിൽ ഇവർ യാത്ര ചെയ്തു. പോകുന്നിടത്തെല്ലാം ഇവർ തങ്ങളുടെ സൈക്കിളും കൊണ്ടുപോകും. ഓരോ ഇടങ്ങളിലെയും പ്രധാന സ്ഥലങ്ങളിലെല്ലാം കറക്കം ഈ സൈക്കിളുകളിൽ തന്നെ. രണ്ട് സൈക്കിളുകളിൽ ഒന്നിൽ കുട്ടിക്ക് വേണ്ടി മുന്നിലും പിന്നിലും പ്രത്യേക സീറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. സൈക്കിളിന്റെ മുന്നിലിരുന്ന് യാത്ര ചെയ്യുന്ന കുട്ടി ഉറങ്ങാൻ നേരത്താണ് പിന്നിലെ സീറ്റിലേക്ക് മാറുന്നത്. നാൽപ്പതോളം രാജ്യങ്ങൾ ഇവർ ഇതിനോടകം സഞ്ചരിച്ചു കഴിഞ്ഞു. എയർപോർട്ടിലെത്തിയാൽ സൈക്കിളുകളായിട്ടാണ് തുടർന്നുള്ള യാത്രകൾ. ഒരാഴ്ച മുമ്പ് കൊച്ചിയിലെത്തിയ ഇവർ ചെറായി, തൃശൂർ, അതിരപ്പള്ളി എന്നിവിടങ്ങളിൽ യാത്ര ചെയ്ത് തട്ടേക്കാടെത്തി. ഇവിടെ പക്ഷി നിരീക്ഷണമെല്ലാം കഴിഞ്ഞ് വൈകിട്ടോടെ മൂന്നാറിലേക്ക് യാത്ര തുടങ്ങി. ടീച്ചിങ്, I T മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇവർ ഏതാനും ദിവസങ്ങൾ കൂടി കേരളത്തിൽ തങ്ങിയ ശേഷം ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകും. കേരളം അതിസുന്ദരമായ പ്രദേശമാണെന്നും ഇവിടുത്തെ ഭക്ഷണം വളരെ ഇഷ്ടമായെന്നും മാക്സ് പറഞ്ഞു.
Uh, hi, I'm Max. Uh, I'm from uh, the Netherlands and I came uh, to India for, for cycling uh, and my experience so far is amazing. Uh, the people in Kerala are beautiful people. They are so kind, helpful. They greet along the way. They tell me thousand times Happy Christmas uh, and cycling here makes us really happy. Um, so we're, we're happy to be here. Uh, and uh, yeah, it's a beautiful, beautiful experience.
What about Kerala?
Uh, the Kerala, uh, the Kerala food is beautiful, and and we came uh, especially to this place uh, to do bird watching. Uh, we came, came to the to this homestay um, with a wonderful guide who told us a lot about birds this morning. It was amazing, um, and especially the, the nature here in Kerala. I love it.
ഈ കുടുംബത്തിന്റെ യാത്രയും ജീവിത രീതിയുമെല്ലാം നമ്മുടെ യുവാക്കൾക്ക് ഒരു പ്രചോദനവും മാതൃകയുമാണെന്ന് ഇവർക്ക് ആതിഥ്യമരുളിയ അഡ്വക്കേറ്റ് ഗിരീഷ് ചന്ദ്രൻ വ്യക്തമാക്കി.
ഈ നമ്മുടെ നെതർലൻഡ്സിൽ നിന്ന് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം ഏഹ്, കാണുവാനായിട്ട് നമ്മുടെ ആ, മാക്സ്, അദ്ദേഹത്തിന്റെ വൈഫ് ആ, സൂസൻ, ഒരു മകനുണ്ട് സാം. അവർ ഇന്നലെയാണ് തട്ടേക്കാട് സാഞ്ചുറിയിൽ എത്തിയത്. ഇവർ സഞ്ചരിക്കുന്നത് ഒരു പ്രത്യേകതയുള്ള ആ, കാര്യമാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ യങ് ജനറേഷനും, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ യുവാക്കൾക്കൊരു ഒരു പ്രചോദനമാകുന്ന രീതിയിൽ സൈക്കിളിലാണ് അവരുടെ സഞ്ചാരം. ഏകദേശം എനിക്ക് തോന്നുന്നത് നാൽപ്പത് രാജ്യങ്ങളിലായിട്ട് ഇവർ സഞ്ചരിച്ചു കഴിഞ്ഞു. നാൽപ്പത് രാജ്യങ്ങളിൽ ആ, സൈക്കിളിൽ മാത്രമാണ് അവർ സഞ്ചരിക്കുന്നത്. ഇദ്ദേഹം ഒരു ആ, ടീച്ചറാണ്. സ- ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്കൂളിലേക്ക് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അത് ഒരു മണിക്കൂർ സൈക്കിൾ ചവിട്ടി തിരിച്ച് ആ, വീട്ടിലേക്ക് വരുന്നത് സൈക്കിളിലാണ്. സൈക്കിളിൽ മാത്രം യാത്ര ചെയ്യുന്നൊരു കുടുംബം. ഓൾറെഡി നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് എത്തി. ആ, കൊച്ചിയിലെത്തി, ചെറായിൽ പോയി, അതിനുശേഷം തൃശ്ശൂർ പോയി, വീണ്ടും ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണുന്നതിന് വേണ്ടി എത്തി. അതിനുശേഷമാണ് അറുപത് കിലോമീറ്റർ താണ്ടി നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം, ലോകത്തിലെ ഫേമസ് ആയിട്ടുള്ള സങ്കേതത്തിലെത്തുന്നത്.
Media sixty, Kothamangalam.